ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡാലിയ പ്ലാന്റ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അത്രയ്ക്ക് ഭംഗിയിലായിരിക്കും ഡാലിയ പ്ലാന്റ്സിൻ്റെ പൂക്കൾ. ഡബിൾ കളറായിട്ടും അതുപോലെ തന്നെ പല ഷേപ്പിലും പല സൈസിലുമായിരിക്കും ഡാലിയ പൂക്കൾ തരുന്നത്. ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി പൂക്കളായിരിക്കും ഡാലിയയ്ക്ക്. നമ്മുടെ കയ്യിലുള്ള ഡാലിയ പ്ലാന്റ്സ് കിഴങ്ങൊന്നും അല്ല കേട്ടോ, നന്നായിട്ട് പൂക്കളായതും അതുപോലെ തന്നെ മൊട്ടുകളോട് കൂടിയുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്കായിട്ട് നമ്മൾ കോംബോ ഓഫറിൽ നൽകുന്നത്. ഡാലിയ പ്ലാന്റ്സ് അത്യാവശ്യം നല്ല വെയിലുള്ളിടത്ത് വെക്കണം കേട്ടോ. നന്നായി സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ തരും. അതുപോലെ തന്നെ ഇതിൻ്റെ ബൾബ് എടുത്ത് നമുക്ക് ഒരുപാട് തൈകൾ പിടിപ്പിച്ചെടുക്കാനും പറ്റും. നമ്മൾ തരുന്ന ഡാലിയ പ്ലാന്റ്സിൻ്റെ സൈസെല്ലാം വീഡിയോൻ്റെ അവസാനം കാണിച്ചു തരുന്നതായിരിക്കും. ഡാലിയ ഇനിയിപ്പോൾ രണ്ട് വെറൈറ്റി ആയിട്ടോ അഞ്ച് വെറൈറ്റി ആയിട്ടോ മൂന്ന് വെറൈറ്റി ഒക്കെ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ തരും കേട്ടോ. പക്ഷേ കളറ് സെലക്ഷൻ മാത്രമൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു അഞ്ച് കളേഴ്സ് ആയിരിക്കും അല്ലെങ്കിൽ അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും കോംബോ ഓഫറിൽ നൽകുക. അതുകൊണ്ട് തന്നെ ഇന്ന കളേഴ്സ് വേണമെന്ന് ആരും നിർബന്ധം പിടിക്കരുത്. കാരണം കുറച്ച് പ്ലാന്റ്സിന് മാത്രമേ ഫ്ലവേഴ്സ് ആയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഓരോ പ്ലാന്റും ഡിഫറൻസ് അനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കോംബോ ഓഫറായിട്ട് തരുമായിരിക്കും. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ഭംഗിയാന്ന് കണ്ടില്ലേ? ഈ ഒരു പോട്ടിൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ കണ്ടില്ലേ എത്ര വലിയ പൂക്കളാണ് ഉണ്ടായേക്കുന്നതെന്ന്. അപ്പോൾ ഇതേ സൈസുള്ള അഞ്ച് വെറൈറ്റി ഡാലിയ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതിന് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഇനിയിപ്പോൾ രണ്ട് വെറൈറ്റി ആണെങ്കിൽ വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇനി അത് പത്തിൽ കൂടുതൽ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പത്ത് വെറൈറ്റീൻ്റെ കോംബോയും ഉണ്ട് കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റീൻ്റെ കോംബോയോ എട്ട് വെറൈറ്റീൻ്റെ കോംബോയോ അഞ്ചിൻ്റെയോ മൂന്നിൻ്റെയോ ഒക്കെ കോംബോ തരാൻ നമ്മൾ റെഡിയാണ്. വേണ്ട ഒരു വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഇനി അടുത്തത് നമുക്ക് കലാഞ്ചിയോ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. കലാഞ്ചിയോ പ്ലാന്റ്സ് ഇതാ ഇത് കണ്ടില്ലേ, ഒരുപാട് പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കും. കലാഞ്ചിയോ പ്ലാന്റ്സ് നാടൻ വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ തരുന്ന ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റി കലാഞ്ചിയോ ആയിരിക്കും തരുന്നത്. ഏതെങ്കിലും ഒരു നാല് കളേഴ്സ് ആയിരിക്കും കേട്ടോ. അതിൽ എന്തായാലും യെല്ലോയും റെഡും ഒക്കെ ഉണ്ടാവും. അപ്പം നാല് വെറൈറ്റി കലാഞ്ചിയോ പല സൈസായിരിക്കും പ്ലാന്റിന് വരുന്നത്. ചില വെറൈറ്റീസ് കുറച്ച് ഹൈറ്റ് വെച്ച് വലിയ ലീഫൊക്കെ ആയിട്ടായിരിക്കും. ചില വെറൈറ്റീസ് കുഞ്ഞു ലീഫും കുറച്ച് ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റീസും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ പ്ലാന്റിനും ഓരോ സൈസാണ് വരുന്നത്. നാല് വെറൈറ്റി കലാഞ്ചിയോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റീൻ ആണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റി കലാഞ്ചിയോ സ്വന്തമാക്കാൻ പറ്റും. ഇനിയിപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇത് കണ്ടില്ലേ, കസ്റ്റമർക്ക് കിട്ടിയ സൈസാണ്. അപ്പോൾ ഈ കലാഞ്ചിയോ പ്ലാന്റ്സ് കോംബോ വേഗം സ്വന്തമാക്കാൻ പറ്റും. അടുത്ത് നമ്മുടെ റെക്സ് ബിഗോണിയൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. റെക്സ് ബിഗോണിയൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലൊക്കെ വരുന്ന റെക്സ് ബിഗോണിയ പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തിയാണ്. റെക്സ് ബിഗോണിയ നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ നല്ല മൂത്ത ഇലകൾ നോക്കി കുത്തിപ്പിടിപ്പിച്ച ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പൂക്കളല്ല ഇതിൻ്റെ ഭംഗി, ഏറ്റവും നല്ല ഭംഗി വരുന്ന ഇതിൻ്റെ ലീഫുകളാണ്. ഓരോ ഇലകളും ഓരോ ഡിസൈനിലും ഓരോ കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റെക്സ് ബിഗോണി അങ്ങ് നിറഞ്ഞു നിന്നാൽ നല്ല രസമാണ് കേട്ടോ. ഒത്തിരി റെക്സ് ബിഗോണി അടുക്കി വെച്ചിട്ടുള്ള കുറേ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? മുറ്റം നിറച്ചും പൂക്കളില്ലെങ്കിലും എന്താ റെക്സ് ബിഗോണിയൻ്റെ ഇലകൾ അത്രയ്ക്ക് ഭംഗി തരും. അപ്പോൾ റെക്സ് ബിഗോണിയൻ്റെ പത്ത് വെറൈറ്റീസിൻ്റെ പതിനഞ്ച് വെറൈറ്റീസിൻ്റെ ജിഫി നട്ടിട്ടുള്ള തൈകളുടെ കോംബോ ഓഫറാണ് പരിചയപ്പെടുത്തുന്നത്. പത്ത് വെറൈറ്റി പ്ലാന്റിന് നമുക്ക് നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി പതിനഞ്ച് വെറൈറ്റീൻ്റെ കോംബോ വേണമെങ്കിൽ അങ്ങനെ നമ്മൾ തരും കേട്ടോ. അടുത്തത് കലാഡിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇലകളിൽ ഒരു വർണ്ണ വിസ്മയം തന്നെ തീർത്ത് തരുന്ന പ്ലാന്റ്സ് ആണ് കലാഡിയം പ്ലാന്റ്സ്. ഇത് പെട്ട പെട്ടെന്ന് നാശമായി പോയി എന്നിടത്തൊന്നും ടെൻഷൻ ആവണ്ട, പെട്ടെന്നൊന്നും അങ്ങനെ പോവില്ല. എന്നാലും എന്തെങ്കിലും ഒരു കാരണത്താൽ നിങ്ങൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഈ പ്ലാന്റ് നോക്കാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട, ചെറിയ ബൾബ് വഴി ഇത് കയറി വരും കേട്ടോ. നാല് വെറൈറ്റി കലാഡിയാണ്, ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്, മുന്നൂറ്റി അൻപത് രൂപയാണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇതേ നാല് കിടിലം കലാഡിയും സ്വന്തമാക്കാൻ പറ്റും. ഇനി അടുത്ത കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഒൻപത് വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ആണ്. അതിൽ നമ്മുടെ അലോക്കേഷ്യ ജാക്കിലിനും അതുപോലെ തന്നെ കലാഡിയം വെറൈറ്റീസും ഫിലോഡെൻഡ്രും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ ഒൻപത് വെറൈറ്റി ഇൻഡോർ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒൻപത് വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് സ്വന്തമാക്കാൻ പറ്റും. ഇതൊക്കെ വലുതായിട്ടുണ്ടെങ്കിൽ നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. ചെറിയ തൈ ആയത് കാരണമാണ് ഈ ഒരു റേറ്റിന് സ്വന്തമാക്കുന്നത്. എല്ലാം ജിഫി ബാഗ് നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളാണ്. ഒൻപത് പ്ലാന്റിന് തൊള്ളായിരത്തി നമുക്ക് ഒൻപത് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഇപ്പോൾ ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ റബ്ബർ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ കാണുന്ന മൂന്ന് വെറൈറ്റി റബ്ബർ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മൂന്ന് വെറൈറ്റിക്കും കൂടി വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. അടുത്ത ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഈ കാണുന്ന അതേ സൈസിലുള്ള നല്ല ഫ്ലവേഴ്സൊക്കെ ആകാനായ ഫ്ലവർ ആയിട്ടുള്ള മദർ പ്ലാന്റ് ആണ് നമ്മൾ നൽകുന്നത് കേട്ടോ. പത്ത് വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റിൻ്റെ പത്ത് വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇതേ സൈസുള്ള ആഫ്രിക്കൻ വയലറ്റ് സ്വന്തമാക്കാൻ പറ്റും. അടുത്ത ക്രിസ്മസ് കാക്ടസിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ ഒരു ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും ഏതൊരു കാക്ടസും പൂവിടാതിരിക്കില്ല. അപ്പം നാല് വെറൈറ്റി കാക്ടസിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പിൽ വിളിച്ചിട്ടോ അല്ലാതെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തൊട്ട് താഴെ ഒരു സബ്സ്ക്രൈബർ എന്നെഴുതിയൊരു ബട്ടൺ കണ്ടില്ലേ, ആ ബട്ടൺ ഒന്ന് അമർത്തുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Thank you.